വെൽക്കം ബോയ്സ് ടു ഇത് ഇത് ഫെന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഫണ്ണാണ് ഇറേത് നമുക്ക് സ്പെല്ലൊക്കെ കാസ്റ്റ് ആണെങ്കിൽ അതിന്റെ പേരങ്ങ് നിലവിളിച്ചു പോകണം എന്നാ അവരെ ഡാമേജ് ചെയ്യാം നമ്മൾ നമ്മുടെ ടീം എനിമീസിനെ കൊന്ന് നമ്മുടെ കൂട്ടുകാരെ കൊന്ന് നമ്മൾ ജയിക്കണം അതാണ് ഈ ഗെയിമിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എനിവേ ബോയ്സ് എൻജോയ് ദ വീഡിയോ ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് യു നോ റെസ്റ്റ് ദിവസ magic missile magic missile Ma wormhole worm hole. magic missile ha, fuck you i use the power of the oh shit i'm in hell now magic missile i work i don't okay freeze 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 magic missile yes fuck you <laughs> fireball <laughs>

ഫയർബോൾ എന്റെ ഡിവൈൻ ലൈറ്റ് പോയാ അറിയുന്ന എങ്ങനെയാണാ ലെവിറ്റേറ്റ് ചെയ്യുന്ന ലെവിറ്റേറ്റർ എടാ ഇരിക്കുന്നു മാജിക് മിസൈൽ പിടിക്കാൻ പറ്റില്ല ഇതെന്തോ സാധനം ക്രിസ്റ്റൽ സൂപ്പോ എനിക്കൊരു സൂപ്പ് കിട്ടി ഞാൻ സൂപ്പ് പിടിക്കാ മോനെ എനിക്ക് അറിയത്തില്ല എനിക്ക് തറ കിടന്നെന്താണൊക്കെ എന്താ മാജിക് മിസ്റ്റടിക്കാൻ പറ്റുന്നില്ലേ മാജിക് മിസ്റ്റിക് അവൻ അവനെ തന്നെ തണ്ടർ പോലെ 으아, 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 ஃபயர் போல் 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 ஃப

Ik heb een towel. Frog. The Frog. <laughs> Frog. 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 Silver Frog. Frog. Silver Street Frog. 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 അവരൊന്നും എന്തുപോലെ പിന്നെ ഓടോണ്ട് ഫയർമോൾ ഫ്രീസ് ഇന്നത്തെന്തോ ചട്ടിക്കട്ടിക്കത്തൊരു കമ്പ് കമ്പ് ഓന്തു ഓക്കോ ഓ ഹലോ ബൈ ബൈ അടിച്ച് അയ്യോ വീടോ എനിക്ക് വീട് എനിക്ക് കഞ്ചാവ് കിട്ടി ഞാൻ ഹൈ ആകാൻ പോവാ എനിക്ക് ഹൈ ആകുന്നില്ല ഹൈ ആവുന്നുണ്ടായിരുന്നു റേ ഓക്കെ നീ ചെറുതായി ചെറുതാണ്

െന്തുവാ നീ അത് എടുക്കണ്ടവ് മഷറൂം നീ വിടറ നീ വേം ഹോൾ വിടറ വേംഫോൾ ഇടാ

എന്റെ സൂപ്പ് എന്റെ ഉണ്ട് എൻറെ ഞാൻ വീടിക്കോ ഫയർബോ ഒന്നു ഫയർബോൾ മാജിക് മിസൈൽ മാജിക് മിസൈൽ വർക്ക് അമേരിക്കൻ മാജിക് മിസൈൽ അവരെ ഫ്രീസ് ഒരു ലോബി കൂടെ ഓടുന്നു ഒരു ലോബി കൂടെ അകത്താണ് ഞാൻ കളി ഉടങ്ങിടാ ഫയർ ബോർഡ് ഫയർ ബോൾ ഫയർബോൾ ഇതെന്താ സ്പോർഫ് ഓ തവള തവള അയ്യോ പോയി തവള പോയി തവള പോയി അയ്യോ അയ്യോന്നെ തവള വെച്ചടിച്ചോന്ന് പറഞ്ഞു ഇതും തനിക്ക് ഞാൻ കല്ലാവൂങ്ക് Free. Oh, Free. what the hell? Oh, dari toh? Oh, di putih sepeda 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 di yes i got okay, your i got your son bro i got your son <laughs> dark, blast. Dark blast. Oh, dark blast dark blast oh fuck blink <laughs> blink <laughs> hello boy? Boy? Pink, boy? Pink boy? One. <laughs> <laughs> dark blast <laughs> പിടിച്ചോടാ അവൻ ടീപ്പ് വരി കൊണ്ടുവരുന്നടാ ബ്ലിങ്ക് ഞാൻ മീറ്റ് ചെയ്താ ഡാർക്ക് ब्लाസ്റ്റ് ഡാർക്ക് ब्लाസ്റ്റ് ഓ മൈ ഗോഡ് പിടിച്ചോടാനെ കൊണ്ട്രാ കൊണ്ട്രാ കൊണ്ട ബ്ലിങ്ക് ഫയർബോൾ ഓ യെസ് ഓ യെസ് ഫക്ക് യു അയ്യോ ഇതിപ്പോ ഇതെന്താട കമ്പ് കൊണ്ടുവണ്ടി മതി ഫയർബോൾ ഫയർബോൾ ഓം നിനക്ക് നേരത്തെ സ്പെല്ലിടാൻ പറ്റുന്നുണ്ടരുന്നല്ലോ ഫ്രീസ്റ്റ് ഡാർക്ക് ബ്ലാസ്റ്റ് നിന്ന് ചെറു നിന്നെ ഓരോ സ്പെല്ല് പറയാ അരമണിക്കൂറായിട്ട് പാ ഓക്കെ Blink magic missile Blink. Oari, oari, oari. magic missile <laughs> <Fucking> magic missile magic missile smoke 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 dark blast freeze magic അടാ ഒരുത്തൻ പൊയ്ക്കുന്നോടാ మొత్తం ഒറ്റ ഹിൽ ഫയർ വാൾ മാജിക് മിസ് സർ ഓ മൈ ഗോഡ് എന്ത് ഇവിട നടക്കുന്നു ഒരു കുന്തം കണന്നില്ല ആരെടാ നീ ആരവ അവനര ബ്ലിങ്ക് ഐ വിൽ ടു ദി ഫൈനൽ ബ്ലോ ഡാർക്ക് ब्लाസ്റ്റ് ഓ ബ്ലിങ്ക് ഓ ഷിറ്റ് ഓ ഷിറ്റ് ഓ ഷിറ്റ് വാട്ട് ടു ഡുയിങ് എടാ എടാ നീ വെറുതെ വിട്രാ വെറുതെ വെറുതെ ओ ना सूप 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 दिया ना मेरे सूप सूप औरा सूप औरा आज कल से ओ शिट डोंट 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 साइरोल ओ शिट मैं स्मोक स्मोक के अंदर क्या वाला धारक कम ब्लास्ट ब्लास्ट नहीं अपन ब्लास्ट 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 ब्लास्ट

yes <laughs> No, <laughs> <laughs> Stop. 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 Welcome to Britain. Stop. Welcome to. Welcome to you, UK. I got a license for stabbing. License for getting stabbed. I got a license for stabbing, Roy. By <laughs> the queen? What the fuck? Let me use Fireball. my license for stabbing. <laughs> huh? மண்டக்குாடு <laughs> ஜி <laughs> <laughs> oh, <laughs> Free. free, free, free. Okay. Fireball. Fireball. Oh shit! Let's go. Freeze. Okay. I think it's... Blink, blink. What the hell? Blink. Uh huh. <laughs> Fireball. Fireball. <laughs> Freeze. Eh? <laughs> <laughs> okay. That okay. <Not> worked. Free. <laughs> എങ്ങോട്ടാ നീ ബ്ലിങ്ക് എവിടെ പോകും हाँ पढ़ी बंदे पढ़ी क्या मैं ब्लिंग मैजिक मिसाइल पढ़ी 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 यस यस फक पढ़ी चला मैं नीबा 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 नहीं नो पढ़ी मैजिक मिसाइल व्हाट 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 द यू नो व्हाट फायरबॉल फायरबॉल पाव उड़ रहा ये ये कि फायर मूवी है बताइए ില്ലെന്നോ <laughs> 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 Ójóh... Oh, gotti.. студ there I got the win No! No, just go for the shield It was in eben dragon land Studio! The guy on top! And he went out to get some kind of a barrier Oh Copy... banks, mo pan Okay Fireball What did he do? magic missile. Shit. Fuck. Fuck. Oh no. <laughs> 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 <laughs>